നമസ്കാരം. ദേവീപ്രീതിക്കായി നിരവധിയാർന്ന ദിവസങ്ങൾ ഉണ്ട്. അത്തരത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ദിവസങ്ങളിൽ ഒന്ന് തന്നെയാണ് മകരച്ചൊവ്വ എന്നറിയപ്പെടുന്ന ഈ ദിവസം. ഈ ദിവസത്തിന് ചില പ്രാധാന്യങ്ങളുണ്ട്. ആ പ്രാധാന്യമുള്ള ദിവസം ചില കാര്യങ്ങൾ നാം ചെയ്യുന്നത് അതീവ ദോഷകരം തന്നെയാകുന്നു. ഇന്നേ ദിവസമാണ് മുപ്പട്ട ചൊവ്വ എന്ന് പറയുന്നത്. അതായത് മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വ മുപ്പട്ട ചൊവ്വ എന്ന് പറയുന്നു. ഈ ദിവസത്തെ മകരച്ചൊവ്വ എന്ന് തന്നെയാണ് പരാമർശിക്കുന്നത്. കൂടാതെ ഇന്നേ ദിവസം ഷഷ്ടിയും മകരച്ചൊവ്വയും ഒരുമിച്ച് വരുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ഇന്നേ ദിവസം പ്രത്യേകിച്ചും ദേവിയോടും അതേപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിയോടും പ്രാർത്ഥിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ നാം ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുമുണ്ട് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ആദ്യം നാം മനസ്സിലാക്കേണ്ടത് ഇന്നേ ദിവസം പ്രാർത്ഥിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഏതെല്ലാമാണ് എന്നാകുന്നു. അതിൽ ആദ്യത്തേതായി പറയുവാൻ സാധിക്കുന്നത്, നമുക്ക് ചില കാര്യങ്ങളിൽ അർഹത ഉണ്ടാകണം എന്നില്ല. അത് മറ്റ് ചിലർക്കായിരിക്കും അർഹത ഉണ്ടാവുക. അതിനാൽ തന്നെ അവർ ആ വിജയങ്ങൾ നേടുകയും ചെയ്യും. എന്നാൽ അത്തരത്തിലുള്ള വിജയങ്ങളിൽ നാം വളരെയധികം അസ്വസ്ഥരായി അവർക്ക് ആ വിജയങ്ങൾ നഷ്ടമാകണം എന്നും ആ വിജയങ്ങൾ നമുക്ക്, അതായത് അവരിൽ നിന്നും ആ വിജയങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരണം എന്ന് ഒരിക്കലും പ്രാർത്ഥിക്കുവാൻ പാടുള്ളതല്ല. അതായത് അവർ നശിച്ച് ആ കാര്യങ്ങൾ നമുക്ക് വന്നു ചേരണം എന്ന് പ്രാർത്ഥിക്കുന്നത് അതീവ ദോഷകരമാകുന്നു. എന്നാൽ എന്നെ അത്തരത്തിൽ പ്രാപ്തനാക്കി തീർക്കണം എന്ന് പ്രാർത്ഥിക്കുന്നതിൽ തെറ്റില്ല. അതേപോലെ തന്നെ ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ നശിച്ചു പോകണം എന്നും അവർ നശിച്ചാൽ മാത്രമേ എനിക്ക് ഉയർച്ചയുള്ളൂ എന്ന രീതിയിൽ ഇത്തരത്തിൽ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. കൂടാതെ നാം പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന കാര്യമാകുന്നു. ഇന്നേ ദിവസം ക്ഷേത്രത്തിലാണ് എങ്കിലും വീട്ടിലാണ് എങ്കിലും ഈ കാര്യങ്ങൾ ബാധകമാണ് എന്ന കാര്യം ഓർക്കുക. കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ നിങ്ങളിൽ നിറയുക നെഗറ്റീവ് ഊർജമായിരിക്കും. അതിനാൽ നിങ്ങൾക്ക് വേണ്ട വിധത്തിൽ പ്രയോജനങ്ങൾ ലഭിക്കണം എന്നില്ല. അതിനാൽ ഒരിക്കലും കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ പാടുള്ളതല്ല. എന്നാൽ അറിയാതെ നിങ്ങൾ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ് എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമാകുന്നു. കാരണം ആ ദേവതയുടെ ചൈതന്യം നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്നു അഥവാ നിങ്ങളിൽ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന വ്യക്തമായ സൂചന തന്നെ ഇതിലൂടെ അർത്ഥമാക്കാവുന്നതാണ്. മറ്റൊരു കാര്യം, ചിലപ്പോൾ ജീവിതത്തിൽ പല കാര്യങ്ങളും പ്രാർത്ഥിക്കുമ്പോൾ ചില കാര്യങ്ങൾ നടക്കണം എന്നില്ല. ഇത്തരത്തിൽ നടക്കാത്ത അവസരങ്ങൾ വന്നു ചേരുമ്പോൾ പലരും വിഷമിക്കുകയും അതേപോലെ തന്നെ ദുഃഖിക്കുന്നതിനോടൊപ്പം ദേഷ്യം വരികയും ചെയ്യുന്നതാകുന്നു. അതിനാൽ തന്നെ പലപ്പോഴും ദേഷ്യത്തോടെ സംസാരിക്കുകയും ചെയ്യുന്നതാകുന്നു. എന്നാൽ ഒരിക്കലും ഇന്നേ ദിവസം പ്രതിഷ്ഠയെ നോക്കി ഇത്തരത്തിൽ ദേഷ്യത്തോടെ നിങ്ങൾ സംസാരിക്കുകയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് അതീവ ദോഷകരമാണ് എന്ന കാര്യവും ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ പോലും തട്ടിത്തെറിച്ച് പോകുന്നതിന് അത് കാരണമായി തീരും എന്ന കാര്യമാണ് പ്രത്യേകിച്ചും ഈ സമയം ഓർക്കേണ്ടത്. അതിനാൽ ഞാൻ ഈ പരാമർശിച്ചിരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇന്നേ ദിവസം പൂർണ്ണമായും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുകയും ദേവതയെ ശരിയായ രീതിയിൽ പ്രാർത്ഥിച്ച്, അതായത് ദേവിയെ ശരിയായ രീതിയിൽ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയുമാണ് ചെയ്യേണ്ടത്. ഇന്ന് അതീവ പ്രാധാന്യമുള്ള സന്ധ്യയാകുന്നു. അതിനാൽ തന്നെ ഇന്ന് ചില കാര്യങ്ങൾ നാം വീടുകളിൽ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഫലപ്രദവും അതേപോലെ തന്നെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമായ ചില കാര്യങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്രകാരമാകുന്നു. ഇന്നേ ദിവസം തീർച്ചയായും ഇന്ന് സന്ധ്യയ്ക്ക് കുളിക്കുക, കുളിച്ച് ശുദ്ധിയാവുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. തീർച്ചയായും ചെയ്യുക. ഇന്ന് ആർത്തവ അശുദ്ധിയുള്ളവരും പുലവാലായ്മ ഉള്ളവരും ഈ ഒരു കാര്യം ചെയ്യാൻ പാടുള്ളതല്ല. അത് പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇനി നാം ചെയ്യേണ്ടത് ഇന്നേ ദിവസം വീട്ടിൽ വിളക്ക് തെളിയിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. നെയ്വിളക്ക് തന്നെ തെളിയിക്കുവാൻ പരമാവധി ശ്രമിക്കുക. ഭദ്രദീപം, അതായത് അഞ്ച് തിരിയിട്ട വിളക്ക് ഇന്നേ ദിവസം തെളിയിക്കുവാൻ സാധിക്കുന്നത് പോലും ശുഭകരമാകുന്നു. ഇനി അഥവാ നെയ്വിളക്ക് ഉപയോഗിച്ച് വിളക്ക് തെളിയിക്കുവാൻ സാധിക്കാത്തവരാണ് എങ്കിൽ, അതിന് സാധിക്കാത്ത അവസരമാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ എപ്രകാരമാണോ വിളക്ക് തെളിയിക്കുന്നത് അപ്രകാരം വിളക്ക് തെളിയിക്കുക. ശേഷം ദേവിയുടെ ഈ പറയുന്ന മന്ത്രം ഇന്നേ ദിവസം മൂന്ന് തവണ ജപിക്കുക. ഓം ക്രീം കാളി, ഓം ക്രീം കാളി, ഓം ക്രീം കാളി. ഈ മന്ത്രം മൂന്ന് തവണ ജപിക്കുക. ഇവർക്കും ഈ മന്ത്രം മനസ്സിലായി എന്നാണ് വിചാരിക്കുന്നത്. ഇനി നാം ചെയ്യേണ്ടത് വൃത്തിയുള്ള ഒരു താലം അല്ലെങ്കിൽ അത്തരത്തിലൊരു പാത്രം എടുക്കുക. അതിനുശേഷം ചുവന്ന പുഷ്പങ്ങൾ പറിച്ച് ആ താലത്തിൽ വയ്ക്കുക. അതിനുശേഷം അതിന് നടുക്കായി ഒരു നാരങ്ങ വയ്ക്കുക. കേടുപാടില്ലാത്ത നാരങ്ങ തന്നെ വയ്ക്കണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഈ നാരങ്ങ വച്ചതിന് ശേഷം വിളക്കിനെ മൂന്ന് തവണ ഒഴിയുക. അഥവാ ദേവീ ചിത്രമുണ്ട് എങ്കിൽ ദേവീ ചിത്രത്തെ മൂന്ന് തവണ ഒഴിയുക. ഇപ്രകാരം ഒഴിഞ്ഞതിന് ശേഷം ആ നാരങ്ങയുടെ നടുക്കായി ഒരു മുറിക്കേണ്ടത് അനിവാര്യമാകുന്നു. എന്നാൽ ഒരിക്കലും നാരങ്ങ രണ്ടായി പിളരുന്ന രീതിയിൽ മുറിക്കുവാൻ പാടുള്ളതല്ല, അഥവാ രണ്ട് കഷ്ണമാക്കുവാൻ പാടുള്ളതല്ല. ചെറുതായി ഒന്ന് മുറിക്കുക. അതിനുശേഷം ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിലുള്ള കുങ്കുമം ഉപയോഗിക്കാതെ പുതിയ ഒരു കുങ്കുമം തന്നെ വാങ്ങി ആ കുങ്കുമം അതിൽ ഒരു നുള്ള് കുങ്കുമമെങ്കിലും എടുത്ത് ആ നാരങ്ങയിൽ നിറയ്ക്കുക. അതിനുശേഷം താലത്തിൽ വച്ച് നിങ്ങളുടെ കുടുംബാംഗങ്ങൾ ഏവരെയും മൂന്ന് വട്ടം ഉഴിയുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. എല്ലാ കുടുംബാംഗങ്ങളെയും ഉഴിയേണ്ടത് അനിവാര്യമാകുന്നു. ഇപ്രകാരം ഉഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വീടിന് പുറത്തേക്കിറങ്ങുക. പുറത്തേക്കിറങ്ങുമ്പോൾ പരമാവധി ഈ കാര്യങ്ങൾ പുറമേ ആരും കാണാത്ത രീതിയിൽ നാം ചെയ്യേണ്ടതാകുന്നു. കാരണം ഇപ്രകാരം കാണുകയാണ് എങ്കിൽ ഫലം കുറയുന്നതിന് അത് കാരണമായി തീരും. പുറത്ത് ഇറങ്ങിയതിന് ശേഷം വടക്ക് കിഴക്ക് മൂല, അതായത് ഈശാന മൂല എന്ന് പറയും, വളരെയധികം പ്രാധാന്യമുള്ള മൂലയാകുന്നു. ഈ മൂലയിലേക്ക് ഈ നാരങ്ങ എറിഞ്ഞ് കളയുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. പ്രത്യേകം ഓർക്കേണ്ടത്, നമ്മുടെ വീടിന് പുറത്തേക്ക് തന്നെ എറിയേണ്ടതാകുന്നു. ഒരിക്കലും പറമ്പിൽ ഈ നാരങ്ങ വീഴാൻ പാടുള്ളതല്ല. ഇപ്രകാരം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ ദേവിയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ച് മറ്റൊരു വ്യക്തി കാണാത്ത രീതിയിൽ ഈ കാര്യം ഇന്നേ ദിവസം ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ബാധിച്ചിരിക്കുന്ന ആ ദോഷങ്ങൾ ഒഴിവായി പോകും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശുഭകരമായ വാർത്തകൾ തേടി എത്തുക തന്നെ ചെയ്യും. അതിനാൽ ഇന്നേ ദിവസം സവിശേഷമായ ഈ കാര്യം മറക്കാതെ ഏവരും ചെയ്യുക. കൂടാതെ ഇന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നവരാണ് എങ്കിൽ ഈ കാര്യം കഴിഞ്ഞതിന് ശേഷം ക്ഷേത്ര ദർശനം നടത്തുന്നത് ഇരട്ടി ഫലം നൽകും എന്ന കാര്യവും പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. എന്നാൽ ഇന്നേ ദിവസം ഒരു കാര്യം കൂടി ഏവരും ശ്രദ്ധിക്കുക. ഇപ്രകാരം നാരങ്ങ പുറത്ത് എറിഞ്ഞതിന് ശേഷം തിരികെ വീട്ടിലേക്ക് കയറുമ്പോൾ കൈയും കാലും മുഖവും ശുദ്ധിയാക്കിയതിന് ശേഷം മാത്രമേ വീടിനുള്ളിലേക്ക് പ്രവേശിക്കുവാൻ പാടൂ. ഒരിക്കലും നാരങ്ങ എറിഞ്ഞതിന് ശേഷം പുറകിലേക്ക് നിങ്ങൾ പിന്നീട് തിരിഞ്ഞു നോക്കുവാൻ പാടുള്ളതല്ല. വീടിനുള്ളിലേക്ക് ഈ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം പ്രവേശിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഈ ചിട്ട പാലിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. ഇന്നേ ദിവസം ചെയ്യേണ്ട വിശേഷപ്പെട്ട വഴിപാടിനെ കുറിച്ച് വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ആ കാര്യം കൂടി, ആ വഴിപാടുകൾ കൂടി നടത്തി പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ വന്നു ചേരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.